Hi friends, welcome to Bougenvillea Fashion. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള രണ്ട് കുർത്തികളായിട്ടാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ ഇതാണ്. ഇതൊരു ഡാർക്ക് പിങ്ക് കളറിലാണ് വരുന്നത്. ഇതെങ്ങനെ ഇരിക്കും? വീഡിയോയിൽ കുറച്ച് റെഡിഷ് പോലെ തോന്നുന്നുണ്ട്, പക്ഷെ ഡാർക്ക് പിങ്ക് ആയിട്ട് തന്നെയാണ് ഇതുള്ളത്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് 3/4 ആണ്. നെക്ക് റൗണ്ട് നെക്കാണ്, കുറച്ച് കയറിയിട്ട് റൗണ്ട് നെക്കിലാണ് വരുന്നത്. ഇതിന്റെ ചെസ്റ്റ് പോർഷനിൽ മിഡിൽ ഭാഗത്ത് ഇതുപോലെ എംബ്രോയിഡറി വരുന്നുണ്ട്. ഇതെങ്ങനെ? ഇതിന്റെ സ്ലീവിൽ ലൈനിങ് ഇല്ല. ബോഡി കംപ്ലീറ്റ് ലൈനിങ് വരുന്നുണ്ട്. രണ്ട് സൈഡിലും ലൈനിങ് വരുന്നുണ്ട്. സ്ലിറ്റ് പാറ്റേണിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉണ്ട്. 46-47 ലെങ്ത് വരുന്നുണ്ട്. ഇതെങ്ങനെ ഇത്ര നല്ല ഭംഗിയാണ് കേട്ടോ. ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റാണ്. ഇതിന്റെ ഫാബ്രിക് വരുന്നൊരു വത്തിക്കാൻ സിൽക്കിലാണ് ഫാബ്രിക് വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഐറ്റം കാണാം. ഇനി നമുക്ക് നല്ലൊരു യെല്ലോ കളർ കാണേ. ഇതെങ്ങനെയാണ്? ഇതും അതുപോലെ തന്നെയാണ്, കളറിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ചെസ്റ്റ് പോർഷനിൽ മിഡിൽ ഭാഗത്ത് ഇങ്ങനെ ഇതുപോലെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. ഇതുപോലെ തന്നെ sleeve 3/4 without lining, slit പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഇതെങ്ങനെ വരും? നല്ല ലെങ്ത് ഉണ്ട്. 46-47 ലെങ്ത് വരുന്നുണ്ട്. ഇത് വേറെ ഇത് എങ്ങനെ ഇരിക്കും? ബാക്ക് സൈഡിൽ ഇങ്ങനെ വരും. ഇപ്പോൾ കാണിച്ച രണ്ട് ഐറ്റത്തിന്റെയും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു XXL ആണ്. റേറ്റ് വരുന്നത് 599 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ അയക്കുക. ഈ കാണിച്ച ഏതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.